തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ കേന്ദ്രവിരുദ്ധതയുടെ സൈന്യാധിപനായി മുഖ്യമന്ത്രി സമരമുഖത്ത്. കേന്ദ്രത്തിനെതിരായ സമരത്തിനിടയിലും പിണറായി കോൺഗ്രസിനെ കടന്നാക്രമിച്ചു. കേരളത്തെ ഞെരിക്കുമ്പോൾ യു ഡി എഫ് കേന്ദ്രത്തിനൊപ്പമെന്ന് മുഖ്യമന്ത്രി ആഞ്ഞടിച്ചു. ആദ്യം പ്രതികരണത്തിലേക്ക്.
നിർഭാഗ്യവശാൽ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന സമീപനത്തിനെതിരെ ശബ്ദമുയർത്താൻ അവർ തയ്യാറല്ല. മാത്രമല്ല, എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്ന കാലം ഇവിടെ നാട് മുന്നോട്ട് പോകാൻ പാടില്ല എന്ന ഹീനബുദ്ധി മനസ്സിൽ വെച്ചുകൊണ്ടുള്ള സമീപനമാണ് അവർ തുടരുന്നത്.
സർക്കാരിനൊപ്പം സമരം ചെയ്യാൻ യു ഡി എഫ് ഇല്ലെന്ന് വി ഡി സതീശൻ വ്യക്തമാക്കി. ബി ജെ പിക്കും സംസ്ഥാന സർക്കാരിനും ഒരേ മുഖം. സർക്കാർ സംഘപരിവാറിന്റെ പാതയിലാണെന്ന് മുഖ്യമന്ത്രിക്ക് മറുപടി.
ഈ സർക്കാരുമായിട്ട് യോജിച്ച് ഒരു സമരത്തിലും ഞങ്ങളില്ല. കാരണം ഇവർ ഡൽഹിയിൽ ചെന്നാൽ നരേന്ദ്രമോദിയുടെ മുന്നിലും അമിത്ഷായുടെ മുന്നിലും ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയും ഭരണകൂടമാണുള്ളത്. അതിൻ്റെ കൂടെ ഞങ്ങളില്ല സമരം ചെയ്യാൻ. അവർ പുറത്ത് സമരം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുകയും അകത്തുപോയി മോഡിയും അമിത്ഷായും പറയുന്ന പേപ്പറിൽ ഒപ്പുവെച്ചു കൊടുക്കുകയും ചെയ്യുന്ന സർക്കാരാണിത്. പി എം ശ്രീ പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഈ ഗവൺമെന്റിന്റെ നിലപാട് എന്തായിരുന്നു എന്ന് വളരെ വ്യക്തമാണ്. ഇവരുടെ കൂടെ കൂടി പോയാൽ, സമരം ചെയ്യാൻ പോയാൽ ഞങ്ങൾ കൂടി വഷളാവും.
കേന്ദ്ര അവഗണന എന്തെന്ന് പറയാൻ പിണറായിയെ വെല്ലുവിളിച്ച് രാജീവ് ചന്ദ്രശേഖരനും രംഗത്തെത്തി.
തെളിവുകൊണ്ട് വസ്തുതയുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ നുണകൊട്ടാരം പൊളിക്കും. പത്ത് കൊല്ലം മുമ്പേ നിങ്ങൾക്ക് ജനങ്ങൾ വിശ്വ നിങ്ങളെ നിങ്ങളുടെ വാഗ്ദാനങ്ങൾ ജനങ്ങൾ വിശ്വസിച്ച് ഒരു അവസരം തന്നു, രണ്ടവസരം തന്നു. ഇനി ദയട്ട് ദയവ് ചെയ്ത് കേരള ജനങ്ങളുടെ സാമാന്യ ബുദ്ധി നിങ്ങൾ ചാലഞ്ച് ചെയ്യരുത്, ചോദിക്കരുത്. അവരെ വിഡ്ഢിയാക്കുന്ന നിങ്ങളുടെ ശ്രമം നിർത്തണം. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്.
അർജുൻ രാജാണ് വിവരങ്ങളുമായി ചേർന്നത്. അർജുൻ, മോദി പിണറായി ഡീൽ ആരോപിക്കുന്നു, സംസ്ഥാന കേന്ദ്ര ഡീൽ ആരോപിക്കുന്നു, പ്രതിപക്ഷം യു ഡി എഫ് ആരോപിക്കുന്നു. ആ ഇടയിലാണ് നിലവിൽ കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരെ ആ മുഖ്യമന്ത്രി അടക്കം സമരമുഖത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ? ഈ രാഷ്ട്രീയ സാഹചര്യത്തെ എങ്ങനെയാണ് കാണേണ്ടത്?
ആവിഷ്കരണ പദ്ധതികൾ, ജലജീവൻ മിഷൻ പദ്ധതി കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ പദ്ധതിയാണ്.
ശ്യാമിലി, വലിയ ഒരു രാഷ്ട്രീയ സമരത്തിനാണ് ഇന്ന് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. മുഖ്യമന്ത്രി തന്നെ കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരായിട്ടുള്ള സത്യാഗ്രഹ സമരത്തിന് നേതൃത്വം നൽകുകയാണ്.
അതിനെ ഏറ്റെടുക്കാൻ തയ്യാറായി. സംസ്ഥാന ഗവൺമെന്റ് അത്തരം കാര്യം ഒരു വീഴ്ച വരുത്തിയില്ല.
പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ ആരംഭിച്ച സമരം ഇപ്പോൾ അഞ്ചു മണി വരെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
അവസാനമായി അൻപത് ശതമാനം നമ്മളും അൻപത് ശതമാനം കേന്ദ്രവും അഞ്ഞൂറ് കോടി രൂപ നമ്മളിപ്പോൾ അടച്ചിട്ട് ഒരു വർഷം കഴിയുക.
മുഖ്യമന്ത്രി തന്നെ നേതൃത്വം വഹിച്ച് അഞ്ചു മണി വരെ ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ് ശ്രദ്ധേയം.
പകരം അഞ്ഞൂറ് കോടി പകരം അവരുടെ തന്നിട്ടില്ല ഇതുവരെ.
ഏതാണ്ട് ഒന്നര മണിക്കൂർ നീണ്ട പ്രസംഗം മുഖ്യമന്ത്രി ഈ യോഗത്തിൽ നടത്തുകയും ചെയ്തു.
ഏതാണ്ട് ഒരു വർഷക്കാലമായി ഒരു രൂപ തന്നിട്ടില്ല.
അതിൽ കേന്ദ്ര സർക്കാരിനെതിരെയും പ്രതിപക്ഷത്തെയും രൂക്ഷമായ ഭാഷയിലാണ് മുഖ്യമന്ത്രി വിമർശിച്ചത്.
എന്താ സംസ്ഥാന ഗവൺമെന്റ് ചെയ്യുന്നത്? നനവെടുത്ത് കരാറുകാർക്ക് തുക കൊടുത്ത് ഏറ്റെടുത്ത ദൗത്യം പൂർത്തിയാക്കാനാണ് നമ്മൾ ശ്രമിക്കുക.
പ്രധാനമായും സംസ്ഥാനത്തെ പൂർണ്ണമായും സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്ന തരത്തിലാണിപ്പോൾ കേന്ദ്രത്തിന്റെ സമീപനം.
പതിനേഴ് ലക്ഷം കണക്ഷൻ മാത്രമല്ല കേരളത്തിൽ ഇന്ന് നാൽപ്പത്തി രണ്ട് ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്താൻ കഴിഞ്ഞു.
കേരളത്തിന് അർഹതപ്പെട്ട തുക ലഭിക്കുന്നില്ല, ഉള്ള തുക വെട്ടിക്കുറയ്ക്കുന്നു, വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു. ഒപ്പം വായ്പാ പരിധിയിൽ സംസ്ഥാനത്തിന്റെ അർഹതപ്പെട്ട തുക വെട്ടിക്കുറയ്ക്കുന്നു.
ഈ വരുന്ന ഒന്ന് രണ്ട് മാസങ്ങൾ പത്ത് പന്ത്രണ്ട് ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തും.
ഏറ്റവും പ്രധാനമായത് കഴിഞ്ഞ അടുത്ത മൂന്ന് മാസത്തേക്കുള്ള തുകയിൽ നിന്ന് ഏതാണ്ട് ആറായിരം കോടി രൂപ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള വിമർശനമായി ചൂണ്ടിക്കാണിച്ചത്.
സമ്പൂർണ്ണമായി കുടിവെള്ളം കൊടുക്കാൻ നൽകുന്ന പദ്ധതിക്ക് പോലും കേന്ദ്രം ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന സ്കീമായിട്ട് പോലും എന്താ നമുക്ക് സർക്കാർ വൈഷമ്യം കാണിക്കുന്നത്? ഇക്കാര്യങ്ങളെല്ലാം തുറന്ന സമീപനത്തോടെ.